മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ ഒരു വ്യക്തിയാണ് t p madhavan. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ പലപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാറുണ്ട്. അദ്ദേഹം ഇപ്പോഴും ഗാന്ധി ഭവനിലെ അന്തേവാസിയാണ്. അദ്ദേഹം ഇപ്പോൾ അവിടെ സ്വസ്ഥമായി സുഖമായി കഴിയുകയാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോൾ, അദ്ദേഹം ചെയ്തു തീർത്ത കഥാപാത്രങ്ങളിലൂടെ കാണുമ്പോൾ മലയാളികൾക്ക് കൂടുതലും സങ്കടമാണ് വരുന്നത്. t p madhavan എന്ന മലയാളികളുടെ പ്രിയപ്പെട്ട നടന് എന്ത് സംഭവിച്ചു എന്നുള്ള ചോദ്യം തന്നെയാണ് പ്രേക്ഷകർ ചോദിക്കുന്നതും. ടി പി മാധവൻ്റെ ഈ അവസ്ഥ കാണാൻ പറ്റുന്നില്ല എന്ന് പ്രേക്ഷകർ ഓരോരുത്തരും പറയുമ്പോഴും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കൂടുതലും സന്തുഷ്ടനാണെന്ന് മലയാളി പ്രേക്ഷകർ അറിഞ്ഞേ മതിയാവൂ. എന്നാൽ ഇപ്പോൾ ഒരു ചെറിയ ആഗ്രഹം ഇപ്പോൾ നടൻ ഗണേഷ് കുമാറിനോടൊപ്പം t p madhavan പങ്കുവച്ചിരിക്കുന്നു. എനിക്ക് മോഹൻലാലിനെ ഒന്ന് കാണണം, അദ്ദേഹത്തിനോട് ഇങ്ങോട്ടൊന്ന് വരാൻ പറയാമോ എന്നായിരുന്നു t p madhavan ചോദിച്ചത്. ഗണേഷ് കുമാർ ഇന്നത്തെ ദിവസം ഗാന്ധി ഭവനിൽ സന്ദർശനം നടത്തിയപ്പോഴായിരുന്നു t p madhavan ഗണേഷ് കുമാറിനോട് ഇക്കാര്യം പറഞ്ഞത്. mohanlal ഇപ്പോൾ സ്ഥലത്തില്ല എന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം ഉടനെ വരുമെന്നും ഞാൻ വാക്കു തരുന്നുവെന്നും ഗണേഷ് കുമാർ ടി പി മാധവനെ പറഞ്ഞ് ആശ്വസിപ്പിച്ചതിന് ശേഷമാണ് മടങ്ങിയത്. പോരാ നേരം കെട്ടിപ്പിടിക്കുകയും ചെയ്തു. ഗണേഷ് കുമാറിന്റെ വാക്കുകേട്ട ഉടനെ ചിരിക്കുന്ന ടി പി മാധവനെയാണ് പ്രേക്ഷകരെല്ലാവരും കണ്ടത്. എല്ലാവർക്കും വലിയ ഒരു സന്തോഷം തന്നെയാണ് ആദ്യമേ തോന്നിയത്. മോഹൻലാലിനോട് വന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ട്. ടി പി മാധവനെ ചേർത്ത് പിടിച്ച് മോഹൻലാലിനോടൊപ്പം നിൽക്കുന്ന പടമെടുക്കുമെന്ന് ഗണേഷ് കുമാർ വാക്കു നൽകിയിട്ടുമുണ്ട്. ഗതാഗത മന്ത്രിയായി സ്ഥാനമേറ്റതിനു പിന്നാലെ തന്റെ മണ്ഡലമായ പത്തനാപുരത്ത് ഗാന്ധിഭവൻ സന്ദർശിച്ചിരിക്കുകയാണ് കെ.ബി. ഗണേഷ് കുമാർ. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർക്കും സഞ്ചരിച്ച് എത്താറുണ്ട്. ഗതാഗത മന്ത്രിയായി സ്ഥാനമേറ്റെടുത്തതിന് പിന്നാലെ തന്റെ മണ്ഡലമായ പത്തനാപുരത്തെ ഗാന്ധിഭവൻ സന്ദർശിച്ച കെ.ബി. ഗണേഷ് കുമാറിന്റെ ചിത്രങ്ങളെല്ലാവരും ഏറ്റെടുത്തു. നടൻ മോഹൻലാലിനോടും ഗാന്ധിഭവനിലെത്തി ടി പി മാധവനെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും ഗണേഷ് പറയുന്നു. mohanlal ഇപ്പോൾ കേരളത്തിലില്ലെന്നും മന്ത്രി പറയുന്നുണ്ട്. 2 ദിവസത്തിനുള്ളിൽ വീണ്ടും വന്ന് കാണാമെന്ന് ഉറപ്പു നൽകി ടി പി മാധവന് കെട്ടിപ്പിടിച്ച് ഉമ്മ നൽകിയതിനു ശേഷമാണ് മടങ്ങിയത്. ഗാന്ധിഭവൻ എന്നത് പത്തനാപുരത്തിന്റെ ദേവാലയമാണെന്ന് സ്വീകരണത്തിൽ സംസാരിക്കവേ ഗണേഷ് കുമാർ അഭിപ്രായപ്പെട്ടു. ജാതിമതങ്ങൾക്കപ്പുറം വലിച്ചെറിയപ്പെടുന്നില്ലാത്ത കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശങ്ങൾ മാത്രം കൈമാറുന്ന അത്തരം പ്രവർത്തനങ്ങൾ മാത്രം നടത്തുന്ന അഭയകേന്ദ്രമാണ് ഗാന്ധിഭവനെന്നും അദ്ദേഹം പറയുന്നു. ഒരു സമയത്ത് മലയാള സിനിമാ രംഗത്തെ നിറസാന്നിധ്യമായിരുന്നു നടൻ t p madhavan. ഹാസ്യവേഷങ്ങളും ഗൗരവമേറിയ കഥാപാത്രങ്ങളും അടക്കം ഒട്ടേറെ വേഷങ്ങളിലൂടെ അദ്ദേഹം മലയാളികളുടെ പ്രിയങ്കരനായി. ആദ്യകാലങ്ങളിൽ വില്ലൻ കഥാപാത്രങ്ങളിലും പിന്നീട് കോമഡി കഥാപാത്രങ്ങളിലും അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. 600ഓളം സിനിമകളിൽ അഭിനയിച്ച അദ്ദേഹം ഇപ്പോൾ പത്തനാപുരത്തുള്ള ഗാന്ധിഭവൻ അന്തേവാസിയാണ്. അനാരോഗ്യവും ദാരിദ്ര്യവുമായിരുന്നു അദ്ദേഹത്തിന്റെ അവിടെ എത്തിച്ചത്. 2015-ൽ പക്ഷാഘാതത്തെ തുടർന്ന് ചികിത്സയ്ക്ക് ശേഷമാണ് പത്തനാപുരം ഗാന്ധിഭവനിൽ വിശ്രമജീവിതത്തിനെത്തിയത്.
പ്രശസ്ത അധ്യാപകൻ പ്രൊഫസർ എൻ പി പിള്ളയുടെ മകനാണ് ടി പി മാധവൻ. സോഷ്യോളജിയിൽ ബിരുദാനന്തര ബിരുദം നേടിയ അദ്ദേഹം മുംബൈയിലും കൊൽക്കത്തയിലും മറ്റും പരസ്യ ഏജൻസികളെ നടത്തിയിരുന്നു. 40-ാമത്തെ വയസ്സിൽ നടൻ മധുവിനെ പരിചയപ്പെടുകയും മധു സംവിധാനം ചെയ്ത പ്രിയ എന്ന സിനിമയിൽ അഭിനയിക്കുകയും ചെയ്തു. സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ആദ്യത്തെ ജനറൽ സെക്രട്ടറിയായി 10 വർഷം പ്രവർത്തിക്കുകയും ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. സ്വന്തക്കാരുമില്ല, ഓർമ്മയും നശിച്ച ജീവിതത്തിൽ ഇപ്പോൾ മകൻ ബോളിവുഡിലെ പ്രശസ്ത സംവിധായകനാവണമെന്നും അവന്റെ ആഗ്രഹങ്ങളൊക്കെ പറയുകയും ടി പി മാധവൻ ഗാന്ധിഭവനിലെ അന്തേവാസികളോട് സിനിമാ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.